Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവരും ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ പുതിയ അറിയിപ്പും ഒക്കെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചവർക്ക് വീണ്ടും അറിയിപ്പുകൾ എത്തുകയാണ്. നിലവിൽ ഇപ്പോഴും മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുവാനുള്ളവർ കുറേ പേര് കൂടിയുണ്ട്. അക്കൗണ്ടിലേക്കും വീടുകളിലേക്കുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുകയുടെ വിതരണം ജൂൺ അഞ്ചാം തീയതി വരെ സംസ്ഥാനത്തുണ്ടാകുമെന്ന് നേരത്തെ തന്നെ ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയിരുന്നതാണ്. അവസാന തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. ഇത്തരത്തിൽ മെയ് മാസത്തെ പെൻഷൻ വിതരണം പൂർണ്ണമായ ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ നടപടികൾ ആരംഭിക്കുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിന് നടക്കുന്നതിനാൽ അതിനു മുൻപായിട്ട് തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. നേരത്തെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി എൽ റേഷൻ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ജൂൺ രണ്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെയൊക്കെ പ്രഖ്യാപിച്ച സാഹചര്യം വിലയിരുത്തുമ്പോൾ ജൂൺ പതിനഞ്ചിനോടകം തന്നെ സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം പ്രഖ്യാപിക്കുവാനാണ് സാധ്യതയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി സർക്കാർ ജൂൺ മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് അറിയിപ്പ് വന്നിരുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. കിടപ്പ് രോഗികളൊക്കെ ക്ഷേമ പെൻഷൻ്റെ ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അക്ഷയ കേന്ദ്രങ്ങളിലെ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആളിപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിംഗ് നടത്തുന്നത്.
മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നിരവധി പേര് പട്ടികയിൽ നിന്ന് പുറത്താകുന്നതാണ്. ഇതാണിപ്പോൾ എല്ലാ വർഷവും Pension mustering നടത്തുവാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസം ഇല്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നതിൽ അധികവും. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെടുത്തി യാതൊരു രേഖയും നിങ്ങൾക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതായിട്ട് വരുന്നതല്ല. നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിങ്ങിൻ്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായിട്ട് പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാറില്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെൻറ്ററുകളിൽ മസ്റ്ററിങ്ങിന് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെടുത്തി ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ഈ വർഷത്തെ Pension mustering ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.